ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടിയിലൊരു കഷ്ണം കൂടി വെക്കാണ്ട് കേട്ടോ, ചെറിയ കഷ്ണം കൂടി ഇങ്ങനെ അടിയിലൊരു പീസും കൂടി വെക്കാണ്ട്. ബാക്കി എന്ത് എങ്ങനെയായി ഈ കോലത്തിലൊക്കെ കഴിക്കണിട്ടാ. പിന്നെ റാക്കിൻ്റെ പണികൾ കംപ്ലീറ്റ് തീർന്ന്, ഇവിടെയും റാക്കിൻ്റെ പണികൾ കംപ്ലീറ്റ് തീർന്ന്.
വൈഫിനോട് പറഞ്ഞേ മറ്റേ സാധനം ഇട്ടിട്ട് കേക്കിട്ട് ഇത് കുറച്ച് വെക്കുക.
ആ ഒരു പീസ് കട്ട് ചെയ്യാനുള്ള കേട്ടോ, ഒരു പീസ് കട്ട് ചെയ്യാനുള്ളതാണ്. മുത്തു മുത്തു ടൈൽസ് കൈസാ മുത്തു?
कैसा है?
ഉഷാറാണ്.
ഉഷാറല്ലേ സലാങ്ക? എന്താ അവസ്ഥ സത്യത്തിൽ?
ഉഷാറായി.
എന്താ അവസ്ഥ?
ഉഷാറ് ഉഷാറ്, വൃത്തിയുണ്ടല്ലോ.
വൃത്തിയാ, ആയിക്കോട്ടെ. എന്തായാലും അൽഹംദുലില്ലാഹ് ചിമ്മിനീൻ്റെ പണിയൊക്കെ തീർത്ത് ചിമ്മിൻ്റെ ഇവിടെ പണികളൊക്കെ കഴിച്ച് കേട്ടോ. അതുപോലെ ചിമ്മിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ടൈലിട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ ഈ പീസുകൾ കാര്യങ്ങളൊക്കെ ആണ് നല്ല വൃത്തിക്ക് അത്യാവശ്യം നല്ല വൃത്തിക്ക് വെച്ചിരിക്കണം കേട്ടോ. ഇവിടെ ഒരു പീസ് കട്ടാക്കിയിട്ട് വെച്ചിരിക്കണ്. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ മേലെ ടോപ്പിൽ ഓരോ കഷ്ണം ടൈലിട്ടിരിക്കണം. അത് ആദ്യം തന്നെ ഗ്രില്ലിൻ്റെ പണി തീർത്തിന്ന് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ സിങ്ക് കണ്ടില്ല നിങ്ങൾ? കിച്ചൺ സിങ്ക് എന്ത് ചെയ്തിക്കണ്? മുമ്പ് ആരോ ചോദിച്ചിരുന്നു ഇതിൻ്റെ റൗണ്ട് കട്ട് ചെയ്യാൻ, ഞാൻ റൗണ്ട് ഇവിടെ കട്ട് ചെയ്ത് കിട്ട സംഭവം കണ്ടില്ല, സാധനം കട്ട് ചെയ്ത് വെച്ച് സെറ്റാക്കി വെച്ചിരിക്കണ്. പിന്നെ ഈ ഭാഗത്തിട്ടാ അതിൻ്റെ ടോപ്പാണിത്. പിന്നെ സിങ്ക് എന്ത് ചെയ്തിക്കണ്? രണ്ട് സിങ്കാട്ടോ, ഒന്ന് വേസ്റ്റ് ഇടാനോ പിന്നെ ഒന്ന് കഴുകാനും വേണ്ടിയിട്ടുള്ള സിങ്ക്. ഇതെന്ത് ചെയ്തിക്കണ്? ഇതൊരു ഒറ്റ ഒരു അത്യാവശ്യം ഒരു ഏരിയ ഉണ്ട് കേട്ടോ, വലിപ്പം ഉണ്ട്, കുറച്ചൊരു വലിപ്പമാക്കിക്കണ്. പിന്നെ ഒരാൾ ചോദിച്ചിരുന്നു ഇത് എത്ര ഒരുപാട് അകലുണ്ടല്ലോ എന്ന്. ഒരു 7 ഇഞ്ച് അകലുള്ളൂ കേട്ടോ. 6 ഇഞ്ച് ഞാൻ വെച്ചിരുന്നത് ഓരോ ഇഞ്ച് പുറത്തേക്കാക്കി വെച്ചാൽ കേട്ടോ. 6 ഇഞ്ചിൻ്റെ കറക്റ്റ് അകലുള്ളൂ. അത് ബുദ്ധിമുട്ടൊന്നും വരില്ല. മുത്തു അവിടുന്ന് കേൾക്കണമായിരിക്കും നിന്നാ ക്ലീനിങ് കരകത്തു സെയിം തുറക്കോ. മുത്തുവാണ്, മുത്തുവിൻ്റെ ഹൈറ്റ് ഉണ്ടാവും ഏകദേശം. ആ അച്ഛാ, ആ ജാസ്തി ഇല്ലല്ലോ. ചിലർക്ക് സംശയം ഭയങ്കരമായിട്ടുണ്ടെന്ന് കഴിയില്ല, ഒരു കൈച്ചാണ്ട് അകലുള്ളൂ കേട്ടോ ശരിക്ക്. കണ്ടില്ല നിങ്ങൾ? ഇല്ലല്ലോ, ഞാൻ ആ പൈപ്പ് ഇങ്ങനെ വരുള്ളൂ റൗണ്ടായിട്ട്.
ഇപ്പം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതല്ലേ വരുള്ളൂ.
ആ റൗണ്ടായിട്ട് വരുള്ളൂ.
എന്തിന് ഇതിൻ്റെ അകലം എത്ര തന്നെ ഉണ്ടാവും? ഒരു 4 3 ഇഞ്ച് അങ്ങനെ എങ്ങനെയാവും?
ആ അത് അത്ര തന്നെ ഉണ്ടാവില്ല. അല്ല, ഇത് പൈപ്പ് തിരിക്കാൻ വേണ്ടിയിട്ട് മുസ്തഫ പറഞ്ഞാണ് അന്ന് ഈ പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തിരിക്കാൻ വേണ്ടിയിട്ടൊരു നമ്മളെ ഇവിടെ ഗ്യാപ്പ് ഇടാൻ പറഞ്ഞ മാതിരിക്ക് എന്ത് ചെയ്താണ് ഗ്യാപ്പ് ഇട്ടാണ് ഓന്. പിന്നെ ഇവിടെ നമ്മളെന്ത് ചെയ്താണ് ആ കല്ലുമ്മക്ക് 2 ഇഞ്ച് കൊണ്ട് കയറ്റി വെച്ചില്ല ഒരു ദിവസം. ആ സംഭവമാണ് ഇത് ഉപകാരമായി വന്ന ഇപ്പോഴാണ് കേട്ടോ. പിന്നെ എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു ഈ സാധനം ഇതിക്ക് ഇറക്കി വെക്കാം നിന്ന് കട്ട് ചെയ്താണ്ട് അടിയിക്കിടാതെ
ആ
ഗ്രൂ അടിച്ചാണ്ട് വെക്കാം നിന്ന്.
അല്ല, ഇത് ഇതാണ്.
സേഫ്റ്റി ഇതാണ്, പക്ഷേ ഒന്നുകൂടി അഭിപ്രായം ഉണ്ടായിരുന്ന അറിയാം, പോട്ടെ. അപ്പോൾ ബാക്കി ഭാഗങ്ങളൊക്കെ തീർന്നിട്ട് ബാത്റൂം കാര്യങ്ങൾ അത് പണികളൊക്കെ തീർന്നിട്ട്. പിന്നെ സ്കാറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ സത്യത്തിൽ ഇടണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്ത് ചെയ്തിരിക്കണം അവർ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ മറ്റേ അവർ പറഞ്ഞതെന്താ വെച്ചാൽ കാലം കൊണ്ട് മെഷീന് തള്ളുന്ന സമയത്ത് ടൈലുമ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് അവിടെ മാർബിൾ തന്നെ വരണം എന്ന് പറഞ്ഞിട്ടാണ് മാർബിളിൻ്റെ മൊത്തം മാർബിൾ ഇട്ടില്ലെങ്കിൽ ചൊറാവും പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്താൽ അതിന് വേണ്ടിയിട്ടാണ് അവിടെ അടി ഫുള്ള് മാർബിളിൻ്റെ പീസ് തന്നെ ആക്കണം കേട്ടോ. ഓക്കെ.
മുത്തുവാ, ഞാൻ പോട്ടെ.